Hello, welcome to INTENSE ACADEMY. ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഴാമത്തെ ഭരണഘടന ഭേദഗതിയെക്കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടന നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, State Reorganisation Act nineteen fifty six എന്ന്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു ഭേദഗതിയാണ് ആ ഏഴാമത്തെ ഭേദഗതി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണ്? അത് പി എസ് സി ചോദിക്കാറുണ്ട്. എന്തൊക്കെയാണ് സംസ്ഥാന പുനഃസംഘടനയെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ എ ബി സി ഡി എന്നീ നാല് വിഭാഗങ്ങളായിട്ടാണ് ആ അതിന് മുമ്പ് വരെ തരംതിരിച്ചിരുന്നത്. ഈ ഒരു ഭേദഗതിയിലൂടെ, ഏഴാമത്തെ ഭേദഗതിയിലൂടെ ഇങ്ങനെ ഒരു തരംതിരിവ് ഇല്ലാതാക്കി. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ എ ബി സി ഡി എന്ന് നാല് വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരുന്നത് ഇല്ലാതാക്കി. പകരം എന്ത് വന്നു? ഇപ്പോഴത്തെ പോലത്തെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എന്ന ആശയം നിലവിൽ വന്നു. അറിയാലോ, ഇപ്പോൾ അങ്ങനെയാണെന്നല്ലോ. അപ്പോൾ ഇത് ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണത്തിന് വഴിയൊരുക്കി. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം എന്തൊക്കെയായി? എ ബി സി ഡി എന്ന നാല് വിഭാഗങ്ങളായിട്ട് സംസ്ഥാനങ്ങളെ തരംതിരിച്ചിരുന്നത് ഇല്ലാതായി. പകരം ഇപ്പോഴത്തെ പോലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എന്ന ആശയം നിലവിൽ വന്നു. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണത്തിന് വഴിയൊരുക്കി. പിന്നെ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്? ഗവർണറുടെ നിയമനം. അതായത് ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങൾക്ക് ഒരു ഗവർണർ മതി എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെയും ആകാം എന്നുള്ളൊരു ആശയം നിലവിൽ വന്നത് ഈ അൻപത്തിയാറിലെ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതുവായിട്ടുള്ള ഗവർണർ നിയമിക്കാൻ ഈ ഭേദഗതി വ്യവസ്ഥ ചെയ്തു എന്നാണ് പറയുന്നത്. ഓക്കെ, അത് മനസ്സിലായല്ലോ. ഇനി ഹൈക്കോടതി, ഹൈക്കോടതിയുടെ കാര്യം ഇതേപോലെ തന്നെയാണ്. രണ്ടോ അതിലധികം സംസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിനും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനും പൊതുവായിട്ടുള്ള ഒരു ഹൈക്കോടതി സ്ഥാപിക്കാൻ ഈ ഭേദഗതി അനുവദിച്ചു. അപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷദ്വീപിനും കേരളത്തിനും ഒരു ഹൈക്കോടതിയാണ് ആണല്ലോ. അപ്പോൾ അതേപോലെ രണ്ടോ അതിലധികം സംസ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിനും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനുമോ പൊതുവായിട്ടുള്ള ഒരു ഹൈക്കോടതി സ്ഥാപിക്കാനായിട്ട് ഈ ഭേദഗതി വ്യവസ്ഥ ചെയ്തു. പിന്നെന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്? ഭാഗം ഏഴ് റദ്ദാക്കൽ. ഭരണഘടനയുടെ ഏഴാം ഭാഗം പാർട്ട് ഏഴ് റദ്ദാക്കപ്പെട്ടു. ഇത് എന്തിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു? പാർട്ട് ബി പാർട്ട് ബി സ്റ്റേറ്റിന് സ്റ്റേറ്റ് എന്ന വിഭാഗത്തെക്കുറിച്ചിട്ടുള്ളതായിരുന്നു ഈ ഏഴാമത്തെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതിയെ ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ അത്.